ഈ സാരികളെ 1500 പേർക്ക് സൗജന്യമായിട്ട് സന്തോഷത്തോടു കൂടി ഓണം ആഘോഷിക്കാൻ കൊടുക്കുക. അമ്മേ, ഞങ്ങൾ ഓണക്കോടി തരാൻ വന്നയാ.
ഇപ്പം സാറ് കൊണ്ട് തന്നതേ ഉള്ളൂ, വലിയ സന്തോഷം സാറേ.
ഞങ്ങൾ അവിടെ 1500 അമ്മമാർക്ക് ഓണക്കോടി കൊടുക്കുക. എല്ലാ വർഷവും വീട്ടിൽ ഓണക്കോടി മേടിക്കാൻ ഒരമ്മ വരുമായിരുന്നു, ചിന്നമ്മ. ആ അമ്മ മരണപ്പെട്ടു പോയി. ഒരു മാസമായുള്ളൂ മരണപ്പെട്ടു പോയിട്ട്. അതുകൊണ്ട് ആ അമ്മയുടെ ഓർമ്മയ്ക്കായിട്ട് എല്ലാ അമ്മമാർക്കും ഒരു ഓണക്കോടി, അതാ ഈ വർഷം ചെയ്യുന്നത്. ബോർഡർ സാരികളെ പറ്റി ചോദിക്കണം, അവർ പറഞ്ഞു തരും.
ആ
നല്ല കോട്ടൺ സാരി, ആ മെറ്റീരിയൽ ഒന്ന് നോക്കിയായിട്ട്.
മെമ്പറേ നമസ്കാരം.
ആ നമസ്കാരം. സമ്മതം എന്തുണ്ട്?
എന്തുണ്ട് വിശേഷമൊക്കെ?
സുഖമായിട്ട് പോകുന്നു.
എന്താ പരിപാടി? എന്താ ഓണമായിട്ട്?
ഓണമായിട്ടേ നമ്മളൊരു 1500 അമ്മമാർക്ക് ഓണക്കോടി കൊടുക്കാൻ തീരുമാനിച്ചു.
1500 പേർക്ക്.
1500 അമ്മമാർക്ക് ഓണക്കോടി.
കഴിഞ്ഞ വർഷം 1000 പേർക്ക് പഠനോപകരണങ്ങൾ കൊടുത്തു.
1200 പേർക്ക് പഠനോപകരണം കൊടുത്തു.
കൊടുത്തു.
ഈ വർഷം 1500 അമ്മമാർക്ക് ഓണക്കോടി വിതരണം ചെയ്യുക. ഓൺലൈനിൽ കൂടെ കേരളത്തിന്റെ പല ഭാഗത്ത് നമുക്ക് കോളുകൾ വരുന്നുണ്ട്.
ആ
അപ്പോൾ അവർക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് വരാൻ കഴിയുന്നവരൊക്കെ ഒരു 1000 പേർക്ക് നമ്മൾ ഓണക്കോടി ഒരിടത്ത് വെച്ച് കൊടുക്കുക.
ഒരിടത്ത് വെച്ച് കൊടുക്കുക.
ബാക്കി കുറേ ഇപ്പം ഒരുപാട് സ്ഥലങ്ങൾ ഇന്റർനെറ്റ് ഇല്ലാതെ ഈ കാര്യങ്ങളൊന്നും അറിയാതെ കഴിയുന്ന സ്ഥലങ്ങളുണ്ട്, ഒറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങൾ.
ആ ആ ശബരിമല പോകുന്ന വഴിയിൽ.
ഇപ്പോൾ ലാഹയിൽ, നമ്മളിന്ന് ലാഹയിലോട്ട് പോവുക, ശബരിമലയിൽ പോകുന്ന വഴി അവിടെയുള്ള അമ്മമാർക്ക് അവർ ഈ ഇന്റർനെറ്റും ഇല്ല, അവർക്ക് ഫോണും ഇല്ല, യൂട്യൂബും ഇല്ല, ഒന്നുമില്ല.
ആ ഒന്നുമില്ല.
അവർ കുറച്ച് ഓണക്കോടിയായിട്ട് ചെല്ലുക. ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ഈ ഓണത്തിന് ഒരുപാട് അമ്മമാരുടെ പ്രയാസങ്ങൾ നമ്മൾ കാണാറുണ്ട്.
ആ
അപ്പോൾ എൻ്റെ വാർഡിലുള്ള മൂന്നാല് അമ്മമാർക്ക് ഞാൻ വീടൊക്കെ എടുത്തു കൊടുത്ത് വാടകയ്ക്ക് താമസിപ്പിക്കുന്നുണ്ട്. അതിലൊരു അമ്മ ക്യാൻസർ രോഗിയൊക്കെ ആയിരുന്നു.
ഉം.
അവർക്ക് വീട്ടിൽ പ്രായമായാലും വീട്ടിലിരിക്കാനുള്ള ഒരു മാനസികാവസ്ഥയില്ല.
ഉം.
അവർ സമൂഹത്തിൽ ഇങ്ങനെ എല്ലായിടവും പോകും. അവർ അപ്പോൾ എല്ലാ ആഴ്ച എൻ്റെ വീട്ടിൽ വന്ന് ഒരു ചെറിയൊരു തുകയും വാങ്ങിക്കും, മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് ഉള്ള സംവിധാനമൊക്കെ ചെയ്യും.
ഉം.
അപ്പോൾ അവരുടെ കൂടെ ഞാൻ ആശുപത്രിയിലൊക്കെ ആളെയൊക്കെ വിടുമായിരുന്നു. ഭയങ്കര സന്തോഷമാണ്. ക്യാൻസറൊക്കെ ആയിരുന്നു അവസാന കാലഘട്ടത്തിൽ. അവർ പെട്ടെന്ന് മരണപ്പെട്ടു പോയി, കഴിഞ്ഞ മാസം മരണപ്പെട്ടു പോയി.
മരണപ്പെട്ടു പോയി. ആ
അപ്പോൾ ഞങ്ങൾ ഓണസദ്യ പ്രോഗ്രാമൊക്കെ വെച്ചിരുന്നതാണ്.
വെച്ചിരുന്നോ?
അപ്പോൾ അതങ്ങ് മാറ്റി. ഓണക്കോടിയോട് കൂടി ഓണം കൂടാൻ ആഗ്രഹിക്കുന്ന, ഓണക്കോടി എടുക്കാൻ എന്നാൽ പ്രാപ്തിയില്ലാത്ത ആളുകളെ കണ്ടെത്തി ഓണക്കോടി കൊടുക്കുക.
കണ്ടെത്തി കൊടുക്കുകയാണ്.
ആ
സാജു ഖാൻ എന്ന് പറയുന്നത് ഒരു വാർഡ് മെമ്പറാണ്. അതായത് നമ്മുടെ കൊല്ലം ജില്ലയിലെ പത്തനാപുരം ഗ്രാമപഞ്ചായത്തിലെ കുണ്ടയം വാർഡ് മെമ്പറാണ് സാജു ഖാൻ. എല്ലാ വർഷവും നല്ല ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പം ഇത്തവണ കൊടുക്കുന്നത് 1500ഓളം അമ്മമാർക്ക് ഓണക്കോടി.
നല്ല സാരി കൊടുക്കുക.
ആ
സാരി ആകുമ്പം അതിൻ്റെ സൈസൊന്നും വേണ്ടല്ലോ, ഫ്രീ സൈസ് ആണല്ലോ, എല്ലാവർക്കും ഉപയോഗിക്കാം.
അതെ അതെ, ഉപയോഗിക്കാം.
അതിൻ്റെ കൂടെ ബ്ലൗസ് പീസ് ഉണ്ട്, അത് അവർ ബ്ലൗസ് തയ്ച്ചോളും.
അപ്പം നമുക്ക് പോയാലോ?
അപ്പോൾ നോക്കാം.
ഓക്കെ, നമ്മുടെ ഓഫീസിനകത്താണ് ഇതെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത് അല്ലേ?
സുരക്ഷിതമായ സ്ഥലം വേണ്ടേ? ഇത് നമ്മൾ ബെഡ്റൂമിലോട്ട് വെക്കാൻ പറ്റത്തില്ല.
ആ
പിന്നെ ഉറുമ്പൊന്നും കയറരുതല്ലോ, പിന്നെ വെട്ടമൊന്നും അടിച്ച് അതിന് തിളക്കം പോകരുത്, നല്ല നീറ്റായിട്ട് കൊടുക്കണ്ടേ.
1500 പേർക്കുള്ള റെഡി ആയിട്ടുണ്ട്.
1500 പേർക്കുള്ളത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു നമ്പർ തരും, ആ നമ്പറിൽ വിളിക്കുക, അവരുടെ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കുക. 1500 പേരാകുമ്പോൾ അത് നമ്മൾ ക്ലോസ് ചെയ്യും. എന്നിട്ട് അവരെ വിളിച്ച് ഡേറ്റ് അറിയിക്കും, അവരൊന്ന് കളക്ട് ചെയ്യണം.
ക്ലോസ് ചെയ്യും. ഇത് നല്ല ക്വാളിറ്റിയുള്ള സാരികളാണോ സാജു?
നമ്മളെ സാരി ഭാര്യ അടുത്ത് പോയി ചോദിക്കണം, അല്ലെ അമ്മ അടുത്ത് പോയി ചോദിക്കണം.
ആ
ബോർഡർ സാരികളെ പറ്റി ചോദിക്കണം, അവർ പറഞ്ഞു തരും.
ആ
നല്ല കോട്ടൺ സാരി, ആ മെറ്റീരിയൽ ഒന്ന് നോക്കിയായിട്ട് ഞാൻ ആ സാരികളെ പറ്റി പറഞ്ഞു തരും. പിന്നെ കൂടുതൽ ആളുകൾ ഇപ്പോൾ കൊടുക്കുന്നേ, കൂടുതൽ സ്ത്രീകൾ കൊടുക്കുന്ന ലൈറ്റ് വെയിറ്റ് സാരികളുണ്ട്.
ആ
അത് ടർക്കി സിൽക്കാ ആ സാധനമോ മറ്റൊന്ന്. പിന്നെ ഒരെണ്ണമെന്ന് പറഞ്ഞാൽ കോട്ടൻ്റെ തന്നെ വൈറ്റ് കളർ സാരി, ക്വാളിറ്റി ഉള്ള ബോർഡർ സാരികളാണ്, ബോർഡർ ഉള്ള സാരികളാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
നമ്മളിത് മേടിച്ച് കൊടുക്കുമ്പോഴേ നമുക്കൊരു ആഹാരം തന്നാൽ കഴിച്ചു പോകും. ചെയ്ത് കഴിഞ്ഞാൽ ഇത് അലക്കി അവർക്ക് വീണ്ടും ഉപയോഗിക്കേണ്ട സാധനമാണ്.
ഉപയോഗിക്കാൻ പറ്റും.
അപ്പോൾ അവർക്കത് കാണുമ്പോൾ ഒരു ക്വാളിറ്റി മനസ്സിലാവും. അവരെല്ലാം സാധനം വാങ്ങിക്കുന്നതല്ല, തുണി വാങ്ങിക്കുന്ന ആളുകളാണല്ലോ, അവർ ക്വാളിറ്റി ആണോ മനസ്സിലാവും. അതുകൊണ്ട് ക്വാളിറ്റിയുടെ കാര്യത്തിൽ കോംപ്രമൈസ് ഇല്ല. ഇവിടെ ഇന്റർനെറ്റും ഇല്ല, കറണ്ടും ഇല്ല, ഇവിടെ മൊബൈൽ ഫോണിന് റേഞ്ച് പോലും ഇല്ലാത്തൊരു മേഖലയാണ്. അപ്പോൾ ഓരോ വീടുകളിൽ ചെന്ന് വേണം നമുക്ക് അവരെ വിളിച്ചു കൂട്ടാനായിട്ട്. അപ്പോൾ അവിടെ ആരൊക്കെ ഉണ്ടോയെന്ന് അറിയത്തില്ല, നമുക്ക് പോയി നോക്കാം. ചേച്ചി സാരി കൊടുക്കുവോ? ഓണക്കോടിയാ കേട്ടോ, ചേച്ചിക്ക് കൊടുക്കത്.
ആ.
ഓണക്കോടി കൊടുക്കണം കേട്ടോ. പണിയില്ലേ ഇപ്പോൾ മഴയായിട്ട്?
ഇപ്പം മഴയായിട്ട് പണിയൊന്നും ഇല്ല. ഞങ്ങളിങ്ങനെ വനത്തിലോട്ട് പോകാനും ബുദ്ധിമുട്ട്.
ആ അമ്മേ, എല്ലാവരും എന്തേ? ഞങ്ങൾ ഓണക്കോടി തരാൻ വന്നയാ. മൊബൈലിൽ കൊടുത്തിരുന്നത് അത് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തതുകൊണ്ടാണ് ഇവിടെ ഒന്ന് തരാമെന്ന് വിചാരിച്ച്. ഈ വർഷത്തെ ഓണക്കോടിയാ കേട്ടോ.
അന്ന് നമുക്ക് ഓണക്കോടിയൊന്നും ആരും തന്നില്ല. ഇപ്പൊ സാറ് കൊണ്ട് തന്നതേ ഉള്ളൂ. വലിയ സന്തോഷം സാറേ.
ഞങ്ങൾ പിന്നെ അവിടെ 1500 അമ്മമാർക്ക് ഓണക്കോടി കൊടുക്കുക. അപ്പോൾ അതിലെ 10-500 പേരെ നമ്മളിതുപോലെ വരാൻ പറ്റാത്ത വീടുകൾ കണ്ടെത്തി അമ്മമാർക്ക് കൊണ്ട് ഓണക്കോടി കൊടുക്കുക. അതുകൊണ്ട് വന്നയാ. നല്ല കടുത്ത മഴയാ. ഓരോ വീടുകളിലൊക്കെ കയറുമ്പോൾ വലിയ പ്രയാസം. എന്നാലും നമ്മൾ പരമാവധി വീടുകളിൽ കയറി എല്ലാ സഹോദരിമാരെയും അമ്മമാരെയും കണ്ടു കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇതുപോലെ ഒറ്റപ്പെട്ട് താമസിക്കുന്ന ഏതെങ്കിലും കോളനികളോ ഏരിയകളോ ഉണ്ടെങ്കിൽ നമുക്ക് ആരെങ്കിലും അറിയിപ്പ് തന്നാൽ നമുക്ക് അവിടെ പോകാം. നമുക്ക് ഓടിയെത്താൻ കഴിയുന്ന, ഒരു ദിവസം കൊണ്ട് പോയി വരാൻ കഴിയുന്ന ദൂരമാണെങ്കിൽ നമുക്ക് പോയി വരാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളവർ ഇത് കാണുന്നവർ നമ്മളെ ആ കോളനികൾ ഇതുപോലെ പിന്നെ ഫോണും ഇൻ്റർനെറ്റ് കണക്ഷനും ഒന്നും കിട്ടാത്ത സ്ഥലങ്ങളാണെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ നമുക്കവിടെ പോയി നമുക്ക് ഈ അമ്മമാരെ കണ്ടെത്തി അവരുടെ കൈകളിലേക്ക് കൊടുക്കാനുള്ള സംവിധാനം ചെയ്യുന്നതാണ്.